മോദിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത് ഇപ്പോൾ നിതീഷ് കുമാറാണ്. ബീഹാർ മുഖ്യമന്ത്രിയും ജനതാദൾ യുണൈറ്റഡ് നേതാവുമായ നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എക്കൊപ്പമാണ്. ഇന്ന് എൻ ഡി എക്കൊപ്പമാണ്. നാളെ എന്താകുമെന്ന് അറിയാൻ പറ്റില്ല. അതാണ് നിതീഷിന്റെ രീതി. അതുകൊണ്ട് തന്നെ മോദിയെ പരമാവധി സമ്മർദ്ദത്തിലാക്കുകയാണ് നിതീഷ് കുമാർ. ബീഹാറിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചു കൊടുത്തു മോദി. ഇത്തവണത്തെ ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ ചെയ്തത് ബീഹാറിന് വാരിക്കോരി കൊടുത്തു. പക്ഷെ അതൊന്നുമല്ല നിതീഷിന് പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ജനതാദൾ യുണൈറ്റഡും നമ്മുടെ ബി ജെ പിയും ചേർന്ന സഖ്യം, ചേർന്ന എൻ ഡി എ സഖ്യം വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനൊന്നും പോകുന്നില്ല. കാരണം ആർ ജെ ഡി അവിടെ ശക്തമായ ശക്തമായ പ്രചരണം നടത്തി വരികയാണ്. തേജസ്വി യാദവ് പക്വതയുള്ള രാഷ്ട്രീയ നേതാവായി മാറിയിരിക്കുന്നു. മാത്രമല്ല, നിതീഷും ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവുമൊക്കെ അനൌദ്യോഗികമായി ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. നിതീഷിനെ സഹർഷം സ്വാഗതം ചെയ്തിരിക്കുകയാണ് ആർ ജെ ഡിയുടെ പരമോന്നത നേതാവ് ലാലു പ്രസാദ് യാദവ്. നിതീഷ് ബി ജെ പിയിൽ നിന്നതുകൊണ്ട് കാര്യമില്ലെന്നും ബി ജെ പി മത തീവ്രവാദത്തിന്റെ പാർട്ടിയാണെന്നും ഒക്കെ ലാലു പ്രസാദ് പല രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കി. ഈ പ്രസ്താവനകളൊക്കെ നിതീഷിനെ ഉപദേശിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ്. അതിനർത്ഥം എപ്പോൾ വേണമെങ്കിലും നിതീഷിന് ഇന്ത്യ മുന്നണിയിലേക്ക് വരാം എന്ന് തന്നെയാണ്. തേജസ്വി യാദവും ലാലു പ്രസാദ് യാദവും അക്കമഴിഞ്ഞാണ് നിതീഷിനെ സ്വാഗതം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികാരമോഹിയായ നിതീഷ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ മുന്നണിയിലേക്ക് ചേരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. കാരണം വീണ്ടും മുഖ്യമന്ത്രിയാകണം നിതീഷിന്. മുഖ്യമന്ത്രിയാകാൻ ബി ജെ പിയോട് ഒട്ടി നിന്നിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിതീഷ് സർക്കാരിനെതിരെയുണ്ട്. ബീഹാറിലെ പല പാലങ്ങളും കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പല പാലങ്ങളും പൊളിഞ്ഞ് തരിപ്പണമായി. ആ പാലങ്ങൾ നിർമ്മിക്കാനൊക്കെ വൻതോതിൽ വൻതോതിൽ ബഡ്ജറ്റാണ് ബീഹാർ സർക്കാർ അനുവദിച്ചത്. പക്ഷേ അതെല്ലാം വെള്ളത്തിലായി. നല്ലൊരു മഴ പെയ്തപ്പോ പല പാലങ്ങളും തകർന്ന് തരിപ്പണമായി മാറി. ഒരു പാലം ഉദ്ഘാടനത്തിന് മുമ്പേ വീണു. ഈ സ്ഥിതിയാണ് നിതീഷ് കുമാറിനുള്ളത്. അഴിമതിയുടെ അങ്ങേയറ്റത്തെ ആൾരൂപമായി മാറിയിരിക്കുന്നു ഈ അവസരവാദിയായ രാഷ്ട്രീയക്കാരൻ. അഴിമതിയും നിതീഷും ഒരേ കൈ പിടിച്ച് നടക്കുന്നു. അധികാരം നിതീഷിന് ഭ്രാന്താണ്, മത്താണ്. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും അയാൾ ചെയ്യും. അതുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോട് ഒട്ടി നിന്നിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക സാമ്പത്തിക പാക്കേജിന് വേണ്ടി ഒരു ശക്തമായ ശ്രമം നടത്തിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖമൊന്ന് മിനുക്കുക, അതിന് സാമ്പത്തിക പണം വാരിയെറിഞ്ഞ് പ്രവർത്തിക്കുക, ഇതാണ് നിതീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിതീഷ് ചോദിച്ചാൽ ആ പണം കൊടുക്കാൻ മോദി മോദി ബാധ്യസ്ഥനുമാണ്. അതാണ് നിതീഷ് മോദിയെ കുടുക്കിയിട്ടിരിക്കുന്ന തന്ത്രം. മോദിയെ കുടുക്കി കുടുക്കിയിടുക മാത്രമല്ല, കൂടെ നിന്നിട്ട് എപ്പം പാലം വലി വലിക്കും എന്നറിയാത്ത ഈ നേതാവിനെ ബി ജെ പി സംശയത്തോടെയാണ് കാണുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് എന്തായാലും എൻ ഡി എ വിടും എന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.